നമസ്കാരം. കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിച്ചിട്ട് ഏകദേശം ഒരു മാസത്തോളമാവുകയാണ്. ഇപ്പോഴും ദുരന്ത മേഖല ആ ദുരന്തത്തിൽ നിന്നും അതിൻ്റെ ആഘാതത്തിൽ നിന്നും കരകയറിയിട്ടില്ല. വീടുകൾ നഷ്ടപ്പെട്ടവരും അല്ലെങ്കിൽ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടവരും ഒക്കെ ഇപ്പോഴും ക്യാമ്പിൽ കഴിയുകയാണ്. പുനരധിവാസ പ്രവർത്തനങ്ങൾ ഒരു വശത്തുനിന്ന് പതുക്കെ നടന്നു വരുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ കേരളം കണ്ടത് സമാനതകളില്ലാത്ത കാഴ്ചകളായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യത്തിലായാലും പിന്നീട് അങ്ങോട്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ സന്ദർശിച്ച് നൽകിയ ഇവർക്ക് ഈ നൽകിയ ആശ്വാസത്തിൻ്റെ കാര്യത്തിലായാലുമൊക്കെ വേറിട്ട കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ 2-3 ആഴ്ചകളിലായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു കാഴ്ച കൂടി ഇതിനിടയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. അതായത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ മേഖലകൾ, ഇതിൻ്റെ പ്രഭവസ്ഥാനം മുതൽ താഴോട്ടുള്ള 5 കിലോമീറ്റർ മേഖല ഉരുൾപൊട്ടലിന് മുമ്പ് എങ്ങനെയായിരുന്നു, അതിനുശേഷം എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമേരിക്കൻ എർത്ത് ഇമേജിംഗ് കമ്പനിയായ പ്ലാനറ്റ് ലാബാണ് ഇത്തരത്തിൽ രണ്ട് സമയത്തുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്ന് ഏപ്രിൽ 29-ാം തീയതി ചിത്രീകരിച്ച ചിത്രമാണ്. മറ്റൊന്ന് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 12-ാം തീയതി 2 ദിവസം മുമ്പ് പകർത്തിയ ചിത്രം. ഈ രണ്ട് ചിത്രവും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്ത് വലിയ ഒരു ദുരന്തമാണ് ആ മേഖലയിൽ ഉണ്ടായത് എന്ന്. കൃത്യമായി പറഞ്ഞാൽ ഉത്ഭവസ്ഥാനത്ത് നിന്നും താഴേക്ക് 5 കിലോമീറ്റർ ദൂരത്തുള്ള പ്രദേശമാണ് കംപ്ലീറ്റായി മുഴുവനായി ഒലിച്ചു പോയിരിക്കുന്നത്. അത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതുമാത്രമല്ല, ഇത് റോയിറ്റേഴ്സാണ് ഇപ്പോൾ ഈ ഒരു ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ആ ഗ്രാഫിക്സ് ചിത്രത്തിൽ നമ്മൾ കമ്പ്യൂട്ടറിലാണ് കാണുന്നതെങ്കിൽ മൗസ് താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും അതിന് മുമ്പുള്ള ഭാഗത്തു നിന്നും, അതായത് ഈ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു ആ സ്ഥലം ഇപ്പോൾ എങ്ങനെയായി മാറുന്നു എന്നുള്ള രീതിയിലേക്കാണ് അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ കൃത്യമായി കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഓരോ പ്രദേശത്തെത്തുമ്പോഴും അവിടെ എത്രമാത്രം വീടുകൾ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എന്താണ്, ഇപ്പോൾ എത്ര വീടുകൾ അവിടെ അവശേഷിക്കുന്നു, ഇതിൽ ഭാഗികമായി തകർന്ന വീടുകൾ എത്ര, പൂർണ്ണമായി തകർന്ന വീടുകൾ എത്ര തുടങ്ങിയ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഉൾപ്പെടെയാണ് ഈ ഒരു ഗ്രാഫിക് റെപ്രസെൻറ്റേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ് റോയിറ്റേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു ലിങ്ക്. പ്രത്യേകിച്ചും 5ഓളം ഗ്രാമങ്ങൾ, ഈ ഗ്രാമങ്ങൾ ഇതിനു മുമ്പ് ഹരിതാഭ വിതച്ച ആ പശ്ചിമഘട്ട മലനിരകൾക്ക് നടുക്ക് സ്ഥിതി ചെയ്തിരുന്ന ആ 5 ഗ്രാമങ്ങൾ പൂർണ്ണമായും മണ്ണെടുത്തു പോയിരിക്കുന്നു, അല്ലെങ്കിൽ മണ്ണൊലിപ്പിൽ പോയിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായ കാഴ്ചയാണ് നമുക്ക് ഈ ഒരു ഉപഗ്രഹ ചിത്രത്തിലൂടെ കാണാൻ കഴിയുന്നത്. ഗ്രാഫിക്സ് വർക്കാണെങ്കിൽ കൂടിയും ഇതിൻ്റെ ചിത്രങ്ങൾ ഒറിജിനലാണ്. കാര്യം ഉപഗ്രഹം പകർത്തിയ ചിത്രത്തിലാണ് പിന്നീട് അവർ ഈ ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ് അതിൽ ഗ്രാഫിക്സ് ചെയ്തിട്ടുള്ളത്. കാര്യം ഇത് മുമ്പ് എങ്ങനെയായിരുന്നു പിൻപ് എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു വ്യത്യാസം കാണിക്കുന്നതിൻ്റെ ഒരു ഭാഗം മാത്രം, ആ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ളത് ഒറിജിനൽ ചിത്രം തന്നെയാണ്. എന്തായാലും റോയിറ്റേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു ചിത്രം ഇപ്പോൾ ഒരുപാട് പേരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. കാര്യം അത്രമേൽ സമർത്ഥമായിരുന്നു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന വെള്ളാർമലയും ചൂരൽമലയും അതുപോലെ താഴോട്ടുള്ള മുണ്ടക്കൈയും ഒക്കെ. ഇന്നിപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ വെറും മണ്ണിൻ്റെ കൂമ്പാരമായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ വലിയ പാറക്കല്ലുകളുടെ കൂമ്പാരമായി മാറിയിരിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം അവിടെ എത്ര വീടുകളാണ് ഉണ്ടായിരുന്നത്, എത്ര അടുക്കുകളിലായിട്ടാണ് ആ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്, ഓരോ പ്രദേശത്തും എത്ര എത്ര വീടുകളുണ്ടായിരുന്നു, ഇന്നിപ്പോൾ ആ പ്രദേശത്ത് എത്ര എത്ര വീടുകൾ ബാക്കി നിൽക്കുന്നു. അല്ലെങ്കിൽ ഇതിൽ ഇപ്പോൾ അവിടുത്തെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് 436ഓളം വീടുകളാണ് ഒലിച്ചു പോയിരിക്കുന്നത്. അതുകൂടാതെ ഉള്ള 400ഓളം വീടുകൾക്കാണ് ഭാഗികമായുള്ള തകർച്ച ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇനി അവിടെ ഒരു വാസയോഗ്യമായ പ്രദേശമല്ലെന്ന് ഗവൺമെൻറ്റും ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, പഠനങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ പുനരധിവാസത്തിൻ്റെ സമയമാണ്. ഇവരെ എങ്ങോട്ട് പുനരധിവസിപ്പിക്കും? ഈ പറയും പോലെ പുനരധിവസിപ്പിക്കാൻ മണ്ണ് കിട്ടിയാലും ഇവർക്ക് തിരിച്ചു കിട്ടാത്ത വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഇവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ സാന്നിധ്യം, അതിൽ നിന്നൊക്കെ കരകയറാൻ ഈ പറഞ്ഞതുപോലെ ദൈവവും അത് കൂടെയുള്ള മനുഷ്യരുമൊക്കെ അവർക്ക് ശക്തി നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ലോകം. എന്തായാലും ഈ സൂചിപ്പിച്ചതുപോലെ ഈ അമേരിക്കൻ കമ്പനിയുടെ ഇമേജിംഗ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു ചിത്രം, റോയിറ്റേഴ്സിലൂടെ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു ഉപഗ്രഹ ചിത്രങ്ങൾ അതൊരു നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയായി അവശേഷിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.